Yeshu ekarakshakan എന്ന പ്രഭാഷണ പരമ്പരയിലെ 23-ാമത്തെ വീഡിയോ ആണ് ഇത്. ഒന്നാമത്തെ വീഡിയോ മുതൽ അതിന്റെ ക്രമത്തിൽ കാണുവാൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ട് നേരിട്ടേക്കും, സംശയങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. മൃഗത്തേക്കാൾ വിലയുള്ളവനാണ് മനുഷ്യൻ. അതിനാൽ മനുഷ്യന്റെ സഹനത്തിന് മൃഗത്തിന്റെ സഹനത്തേക്കാൾ വിലയുണ്ട്. ഫിലോസഫിക്കൽ ആയി ചിന്തിക്കുമ്പോൾ ദൈവത്തിന്റെ മഹത്വം, glory എന്ന് പറയുന്നത് അനന്തം അഥവാ infinite ആണ്. ഇക്കാരണത്താല് ദൈവം സഹിച്ചാൽ ആ സഹനത്തിനും അനന്തമായ മൂല്യം, വാല്യൂ ഉണ്ട്. അതായത് യേശുവിന്റെ കുരിശുമരണത്തിന്റെ മൂല്യം എന്ന് പറയുന്നത് അനന്തം, infinite ആണ്. അപ്പോൾ ന്യായമായും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സംശയം ഉദിക്കാൻ സാധ്യതയുണ്ട്. അതായത് ദൈവത്തിന്റെ മഹത്വം എന്ന് പറയുന്നത് അനന്തമാണ്. യേശു അനന്തമായ മഹത്വമുള്ള ദൈവത്തിന്റെ മനുഷ്യാവതാരമാണ്. അപ്പോൾ യേശു ഒരു ചെറിയ അടി ഏറ്റുവാങ്ങിയാൽ തന്നെ ആ സഹനത്തിന്റെ മൂല്യം അനന്തമാണ് എന്ന് കണക്കാക്കിക്കൂടെ? പിന്നെ എന്തിന് യേശു ഇത്ര വേദന നിറഞ്ഞ കുരിശുമരണം സഹിക്കണം? ഇങ്ങനെയൊരു സംശയം നിങ്ങൾക്കുണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഇതിനുള്ള ഉത്തരമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുവാൻ പോകുന്നത്. യേശു അനന്തമായ മഹത്വമുള്ള ദൈവത്തിന്റെ മനുഷ്യാവതാരമാണ്. അതിനാൽ ഒരു strict mathematical sense ചിന്തിച്ചാൽ യേശു ഒരു ചെറിയ അടി ഏറ്റുവാങ്ങിയാൽ തന്നെ ആ സഹനത്തിന്റെ മൂല്യം അനന്തമാണെന്ന് കണക്കാക്കാവുന്നതേയുള്ളൂ. എന്നാൽ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾ ഇങ്ങനെ സങ്കല്പിക്കുക, യേശു മനുഷ്യനായി അവതരിച്ചു. അതിനുശേഷം വലിയ കഷ്ടപ്പാടൊന്നും കൂടാതെ ഈ ഭൂമിയിൽ ഭക്ഷിച്ചും പാനം ചെയ്തും ജീവിച്ചു. 33-ാമത്തെ വയസ്സായപ്പോൾ യേശു ചെറിയ ഒരു അടി ഏറ്റുവാങ്ങി. ഈ സഹനത്തിന്റെ മൂല്യം അനന്തമാണെന്ന് ദൈവം കണക്കാക്കുകയും ചെയ്തു. പിന്നെ ഈ സഹനത്തെ മുൻനിർത്തി മനുഷ്യരുടെ എല്ലാം പാപങ്ങൾ ദൈവം ക്ഷമിക്കുകയും ചെയ്തു.
ദൈവം ഇങ്ങനെ ചെയ്താൽ ദൈവം ആത്മാർത്ഥതയില്ലാത്ത ഒരു കപട നാടകമാണ് കളിക്കുന്നത് എന്ന് നമ്മുടെ മനസാക്ഷി വിധിയെഴുതും. ദൈവത്തിന്റെ മനസാക്ഷിയും അങ്ങനെ തന്നെ പറയും. അതിനാൽ ദൈവം തീരുമാനിച്ചത് ഇതാണ്: ഒരു മനുഷ്യന് ഈ ഭൂമിയിൽ നേരിടേണ്ടി വന്നേക്കാവുന്ന ഏറ്റവും കഠിനമായ സഹനത്തിലൂടെ ക്രിസ്തു കടന്നു പോകട്ടെ. അതായിരിക്കണം മനുഷ്യവംശത്തിന്റെ പാപപരിഹാരത്തിനുള്ള ബലി അല്ലെങ്കിൽ പരിഹാരകർമ്മം. ഇങ്ങനെയാണ് ദൈവം നിശ്ചയിച്ചത്. ഇതാണ് യേശു കുരിശുമരണം തെരഞ്ഞെടുത്തതിന് പിന്നിലുള്ള ഒന്നാമത്തെ കാരണം. ഇനി യേശു കുരിശുമരണം തെരഞ്ഞെടുത്തതിന് പിന്നിലുള്ള രണ്ടാമത്തെ കാരണത്തിലേക്ക് നമുക്ക് വരാം. ആദി മാതാപിതാക്കളായ ആദത്തെയും ഹവ്വായെയും ദൈവം നേരിട്ട് സൃഷ്ടിച്ചു. ആദി മാതാപിതാക്കളിൽ നിന്നാണ് മനുഷ്യവംശം മുഴുവൻ രൂപം കൊണ്ടിരിക്കുന്നത്. ആദത്തിൽ നിന്ന് രൂപം കൊണ്ട ഈ മനുഷ്യവംശത്തെ മുഴുവൻ ഒരൊറ്റ ശരീരം എന്ന രീതിയിലെ ദൈവം കണക്കാക്കുകയുള്ളൂ. അതിനാല് ആദി മാതാപിതാക്കൾ ചെയ്ത ആദ്യ പാപത്തിൽ അവരുടെ സന്തതി പരമ്പരയായ മനുഷ്യവംശം മുഴുവൻ പങ്കുപറ്റിയിരിക്കുന്നു എന്ന് ദൈവം കണക്കാക്കും. ഇക്കാരണത്താല് ദൈവിക ജീവൻ നഷ്ടപ്പെട്ട് പാപപ്രകൃതിയോടുകൂടിയാണ് നാം എല്ലാവരും ഈ ഭൂമിയിൽ ജനിക്കുന്നത്. മാത്രമല്ല, ആദ്യ മാതാപിതാക്കളുടെ ആദ്യ പാപത്തെ തുടർന്ന് മനുഷ്യവംശത്തിന്റെ മേൽ സാത്താന് ഒരു ആധിപത്യം കൈവന്നു. ഇതിന്റെ ഫലമായി പിശാചിന്റെ ബലം പ്രയോഗിച്ചുള്ള പ്രലോഭനങ്ങൾ നമുക്ക് നേരിടേണ്ടതായി വരുന്നു. മാത്രമല്ല, ആദ്യ പാപത്തിന്റെ അനന്തരഫലമായി ഈ ഭൂമി വളരെ കഷ്ടതകൾ നിറഞ്ഞ, സഹനങ്ങൾ നിറഞ്ഞ ഒരു സ്ഥലമായി മാറുകയും ചെയ്തു. ഇതിന്റെ ഫലമായി നമുക്കും ജീവിതത്തിൽ നിരവധി കഷ്ടതകൾ, സഹനങ്ങൾ ഏറ്റുവാങ്ങേണ്ടതായി വരുന്നു. എന്നാൽ ഇതൊന്നും നമ്മുടെ സ്വന്തം കുറ്റം കൊണ്ട് സംഭവിച്ചതല്ല. ഇനി യേശു കുരിശുമരണം സഹിക്കുന്നില്ല എന്ന് നിങ്ങൾ കരുതുക. അങ്ങനെയെങ്കിൽ ന്യായമായും നമുക്ക് ദൈവത്തോട് ചോദിക്കാം, ദൈവമേ, എന്റെ കുറ്റം കൊണ്ടല്ലാതെ തന്നെ ആദ്യ മാതാപിതാക്കൾ ചെയ്ത ആദ്യ പാപത്തിൽ നീ എന്നെ പങ്കാളിയാക്കി. എന്റെ കുറ്റം കൊണ്ടല്ലാതെ തന്നെ സംഭവിച്ച ഈ ആദ്യ പാപത്തിന്റെ അനന്തരഫലമായി കഷ്ടതകൾ നിറഞ്ഞ ഈ ഭൂമിയിൽ ഞാൻ ജനിക്കാൻ ഇടവന്നു. ഞാൻ ഇവിടെ നിരവധി ക്ലേശങ്ങള്, സഹനങ്ങള്, പ്രലോഭനങ്ങള് ഏറ്റുവാങ്ങുന്നു. എന്നാൽ നീയോ യാതൊരു സഹനവും യാതൊരു ദുഃഖവും കൂടാതെ സ്വർഗത്തിൽ ആനന്ദിച്ച് സുഖിച്ച് സന്തോഷിച്ചിരിക്കുന്നു. എങ്ങനെ എനിക്ക് നിന്നെ സ്നേഹിക്കാൻ സാധിക്കും?
നമുക്ക് ദൈവത്തോട് ഇങ്ങനെയൊരു ചോദ്യം വേണമെങ്കിൽ ചോദിക്കാം. എന്നാൽ യേശുവിന്റെ കുരിശുമരണത്തിലൂടെ ദൈവം ഈ ചോദ്യത്തിനുള്ള ഏറ്റവും നല്ല മറുപടി നമുക്ക് നൽകിക്കഴിഞ്ഞു. യേശു മനുഷ്യനായി അവതരിച്ചു. ഈ ഭൂമിയിൽ ഒരു മനുഷ്യ വ്യക്തിക്ക് നേരിടേണ്ടി വന്നേക്കാവുന്ന എല്ലാ സഹനങ്ങളിലൂടെയും കഷ്ടതകളിലൂടെയും ദുഃഖങ്ങളിലൂടെയും യേശു കടന്നുപോയി. കുരിശുമരണം എന്ന് പറയുന്നത് അത്യധികം വേദന നിറഞ്ഞ ഒരു ശിക്ഷാ രീതിയാണ്. ടോർച്ചർ അല്ലെങ്കിൽ പീഡനത്തിന് വേണ്ടി മനുഷ്യൻ കണ്ടുപിടിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ക്രൂരമായ ഒരു മാർഗമാണ് കുരിശുമരണം. എന്നാൽ യേശു ഈ കുരിശുമരണം ഏറ്റുവാങ്ങി. അങ്ങനെ നമ്മുടെ എല്ലാ വേദനകളിലും നമ്മുടെ എല്ലാ സഹനങ്ങളിലും യേശു പങ്കുപറ്റി. നമ്മുടെ ബലഹീനതകളിൽ നമ്മോടൊത്ത് സഹതപിക്കുവാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. പിന്നെയോ ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളിലും നമ്മെപ്പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടവനാണ് അവൻ. യേശു മനുഷ്യനായി അവതരിച്ച് നമ്മുടെ എല്ലാ വേദനകളും ദുഃഖങ്ങളും രുചിച്ചറിഞ്ഞു അവയിൽ പങ്കുപറ്റി. അതുകൊണ്ട് ദൈവത്തെ സ്നേഹിക്കുന്നതിന് എനിക്ക് മുൻപിൽ മറ്റ് തടസ്സങ്ങൾ ഇല്ല. ഇനി യേശു കുരിശുമരണം ഏറ്റുവാങ്ങിയതിന് പിന്നിലുള്ള അടുത്ത കാരണത്തിലേക്ക് നമുക്ക് വരാം. വിശുദ്ധരുടെ കാര്യം നിങ്ങൾ പരിഗണിക്കുക. വിശുദ്ധര് പാപപ്രകൃതിയോടുകൂടിയാണ് ജനിക്കുന്നത്. നിരവധി പ്രലോഭനങ്ങൾ അവർക്ക് ജീവിതകാലത്ത് നേരിടേണ്ടതായി വരുന്നു. മാത്രമല്ല, കഷ്ടതകളിലൂടെയും സഹനങ്ങളിലൂടെയും അവർ കടന്നുപോകുന്നു. എന്നാൽ ഇവയ്ക്കെല്ലാം മധ്യേയും ദൈവത്തോട് വിശ്വസ്തരായിരിക്കുവാൻ അവർ പരിശ്രമിക്കുന്നു. എന്നാൽ ആദി മാതാപിതാക്കളുടെ കാര്യം ഇങ്ങനെയല്ല. ദൈവം അവരെ ദൈവിക ജീവന്റെ നിറവോടും അന്യൂനമായ ഒരു മനുഷ്യപ്രകൃതിയോടും കൂടി സൃഷ്ടിച്ചു. താമസിക്കുവാൻ ഫലസമൃദ്ധമായ ഏദൻ തോട്ടം നൽകി. പിശാചിന്റെ ബലം പ്രയോഗിച്ചുള്ള പ്രലോഭനങ്ങൾ അവർക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. എന്നാൽ അവർ വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം തിന്ന് ദൈവത്തോടുള്ള സ്നേഹബന്ധം തള്ളിക്കളഞ്ഞു. ഇനി ക്രിസ്തുവിന്റെ കാര്യം പരിഗണിക്കുക. ക്രിസ്തു സഹനങ്ങൾ നിറഞ്ഞ ഈ ഭൂമിയിലാണ് ജീവിച്ചത്. എന്നിട്ടും തന്റെ ജീവിതത്തിന്റെ ആരംഭം മുതൽ അവസാനം വരെ എല്ലാ കാര്യങ്ങളിലും ദൈവപിതാവിന്റെ ഹിതത്തിന് പൂർണ്ണമായിട്ടും കീഴ്വഴങ്ങി. കുരിശുമരണത്തെക്കുറിച്ചുള്ള ചിന്ത യേശുവിനെ ഏറെ ആകുലപ്പെടുത്തിയിരുന്നതായി സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ വേദന നിറഞ്ഞ ആ കുരിശുമരണത്തിന്റെ മുന്നിൽ പോലും യേശു ദൈവപിതാവിന്റെ ഹിതത്തിന് കീഴ്വഴങ്ങി. കുരിശുമരണത്തിന് തൊട്ട് മുമ്പുള്ള സമയത്ത് ഗത്സമേൻ തോട്ടത്തിൽ വെച്ച് യേശു പ്രാർത്ഥിക്കുന്ന ആ രംഗം നിങ്ങൾ ഒന്ന് കാണുക.
അവൻ അവരിൽ നിന്ന് ഒരു കല്ലേറ് ദൂരം മാറി മുട്ടിന്മേൽ വീണ് പ്രാർത്ഥിച്ചു, പിതാവേ, അങ്ങേക്കിഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ. എങ്കിലും എന്റെ ഹിതമല്ല, അവിടുത്തെ ഹിതം നിറവേറട്ടെ. അപ്പോൾ അവനെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. അവൻ തീവ്രവേദനയിൽ മുഴുകി കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. അവന്റെ വിയർപ്പ് രക്തത്തുള്ളികൾ പോലെ നിലത്ത് വീണു. അപ്പോൾ ഇത്ര വേദന നിറഞ്ഞ ഒരു കുരിശുമരണത്തിന് മുന്നിൽ പോലും യേശു ദൈവപിതാവിന്റെ ഹിതത്തിന് പൂർണ്ണമായിട്ടും കീഴ്വഴങ്ങി. അതും ഒരു പൂർണ്ണ മനുഷ്യൻ എന്ന നിലയിൽ തന്നെ. ഇനി ഇന്ന് ദൈവത്തെ സ്നേഹിക്കാതെ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന ഒരു മനുഷ്യന്റെ കാര്യം നിങ്ങൾ പരിഗണിക്കുക. ഈ ഭൂമിയിലെ കഷ്ടതകളും പ്രലോഭനങ്ങളും നിമിത്തമാണ് താൻ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നത് എന്നൊരു തടസ്സവാദം അയാൾക്ക് ഒരിക്കലും ഉന്നയിക്കാൻ സാധിക്കത്തില്ല. കാരണം ഒരു പൂർണ്ണ മനുഷ്യൻ എന്ന നിലയിൽ ഒരു മനുഷ്യന് ഏറ്റുവാങ്ങേണ്ടി വന്നേക്കാവുന്ന ഏറ്റവും കഠിനമായ സഹനങ്ങളുടെ മുന്നിലും യേശു ദൈവപിതാവിന്റെ ഹിതം തെരഞ്ഞെടുത്ത് നമുക്ക് മാതൃക കാട്ടിത്തന്നു. അതിനാൽ ദൈവത്തെ തള്ളിക്കളഞ്ഞ് ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഈ ഭൂമിയിലെ കഷ്ടതകളും പ്രയാസങ്ങളും നിമിത്തമാണ് ഞാൻ ദൈവത്തോടുള്ള സ്നേഹബന്ധം ഉപേക്ഷിച്ചത് എന്ന് വാദിക്കുവാൻ ഒരിക്കലും സാധിക്കുകയില്ല. അപ്പോൾ ഇതൊക്കെയാണ് യേശു കുരിശുമരണം തന്നെ തെരഞ്ഞെടുത്തതിന് പിന്നിലുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ.